അച്ഛന് പേടിയുണ്ട്.
മീ, ഇത് കണ്ട ആരും പേടിച്ചു പോവും. ഇതാരും മീ.
അച്ഛൻ മിണ്ടൂല നന്ദേനോട്.
ഏ, മിണ്ടിയില്ലെങ്കിൽ അടിയാണോ?
അച്ഛക്ക് തുത്തു വേണ്ട. എന്തിനാ അച്ഛനെ കുത്തി പൊട്ടിക്കാൻ ഞാൻ കണ്ടേ? ആ തെറ്റിക്കോ, ഞാൻ തെറ്റു. അന്ന് ഇഷ്ടമല്ല എനിക്ക്. നന്ദ ഇഷ്ടമില്ല. അപ്പി തുത്തുവാണ്. സോറി ഒന്നും പറയണ്ട. എന്തിനാ സോറി പറയണേ? കുടിയെ പിടിച്ച് വലിച്ചിട്ടോ? ഒരു സോറി വേണ്ട എനിക്ക്. എനിക്ക് കുട്ടി വേണ്ട.
ഞാനാണ് എൻ്റെ കുട്ടി.
ഈ എം ഒച്ച ഉണ്ടാക്കണ, ഈ ഒച്ച ഉണ്ടാക്കണേ. അറിയാതെ ചെയ്തത് അച്ഛാന്നോ? അറിയാതെ ഞങ്ങൾ ചെയ്യണ്ട. എല്ലാ കാര്യങ്ങളും അറിയാതെയാണ് ചെയ്യല്. വേണ്ട, എനിക്കിഞ്ഞി വേണ്ട. അന്നെ അന്നെ എനിക്കിഞ്ഞി വേണ്ട. കഴിഞ്ഞില്ലേ? വേണ്ടാന്ന്. ഇന്റെ ഇന്റെ കണ്ണ് കുത്തിയോ? ഇന്റെ കണ്ണ് കുത്തിയോ? കണ്ണ് കുത്തിയോ? അടിച്ചോ? അടിച്ചോ? ഇതൊക്കെ അറിയാതെ ചെയ്താ? ഇതൊക്കെ അറിയാതെ ചെയ്താണോ ഈ? ഏ, എന്നാ ഞാൻ അറിയാതെ ചെയ്താ.
എന്താണ്?
ഇങ്ങനെ നോക്കരുത്.
കണ്ണുരുട്ടി നോക്കരുത് എന്റെ കുട്ടീനെ. എന്തിനാ ഈ കണ്ണുരുട്ടി നോക്കുന്നത്?
നോക്കും ഞാൻ അങ്ങനെ തന്നെ.
അമ്മേ.
ഇത് നാടുകാണി ചുരക്കത്തെ നാടുകാണി ചുരത്തിലുള്ള കൊരങ്ങത്തിയാണോ? ആണോ? എൻ്റെ കുട്ടി അക്കുവാണ്. അക്കു ചന്തുവാണ് എൻ്റെ കുട്ടി.
മേ.
അക്കു ചന്തുവാണ് എൻ്റെ കുട്ടി കേട്ടോ. ചന്തു അക്കുവാണ് എൻ്റെ കുട്ടി. ഈ അച്ഛൻ പൊന്നൊന്നല്ല. ആര് നന്ദന പൊന്നാണോ അച്ഛൻ? ആ ടു നന്ദനെ അച്ഛക്ക് ഇഷ്ടല്ല, ഇഷ്ടല്ല, ഇഷ്ടല്ല. ഈ അപ്പി തുത്തുവാണ്, ഈ അപ്പി തുത്തുവാണ്. ആണ് ആണ് അപ്പി തുത്തുവാണ് ഈ ആണ്. ഈന്നെ ചവിട്ടിയില്ലേ? ചവിട്ടി, ഇവിടെ ചവിട്ടി, ഇവിടെ അടിച്ചില്ലേ? കണ്ണുമ കുത്തിയില്ലേ?
അക്കു വാട പൊന്നെ. വേണ്ട, അക്കുവാണ് എൻ്റെ കുട്ടി നന്ദേ, അക്കുവാണ് എൻ്റെ കുട്ടി. ഈ എന്തിനാ ഇവിടെ വന്ന് കിടക്കണ എന്നെ കൊട്ടിയിട്ട്? ഏ, അക്കുവാണ് അച്ഛൻ്റെ തുത്തു. അക്കുവോ, അച്ഛൻ പൊന്നിനെ അച്ഛൻ നാളെ നാളെ അച്ഛൻ പാർക്കിൽ കൊണ്ടുപോകട്ടോ അക്കുവോ. ഏ, കൊണ്ടുപോകും ഞാൻ അവനെ. ഓൻ്റെ കുട്ടിയാണ്. പിന്നെ പിന്നെ ആരാ പിന്നെ ആരാ അച്ഛൻ്റെ കുട്ടി? അച്ഛ ആ, പിന്നെ ആരാ കുട്ടി?
അമ്മ കുട്ടിയാ. അത്തുകുട്ടി.
ആര്?
അത്തുകുട്ടി.
അച്ഛൻ കുട്ടി ആരാ?
നന്ദ.
അമ്മ കുട്ടിയല്ലേ അപ്പോൾ?
അത്തു ആ അയ്യ.
അല്ലേ?
ആ.
എന്നാ അങ്ങോട്ട് അച്ഛനെ കെട്ടിപ്പിച്ച് അച്ഛൻ്റെ കൈമ കയറി കാരണം.
അത് വിജയനെയോ?
ഈ നട്ടപ്പാതിരക്ക് മിഠായി ഒന്നും തരാൻ പറ്റില്ല. ഇപ്പം എൻ്റെ കുട്ടിയാകാൻ പറ്റില്ല, ആയിക്കോ. കെട്ടിപ്പിടിച്ചോ കേട്ടോ.
വിജയനെയോ?
അച്ഛൻ അച്ഛൻ കഥ പഞ്ഞെന്നാ മതി. നല്ല കുത്തുവാണോ? അച്ഛൻ്റെ കണ്ണിൽ കുത്തുഞ്ഞ് അച്ഛന് അടിക്കോ?
야. 야.
ആ, അച്ഛൻ പറഞ്ഞാലൊക്കെ കേൾക്കുവോ?
어.
ആര് കുത്തുവാ?
아, 음, 아, 아따요.
ഇന്ന് റൂം കെട്ടിപ്പിടിച്ച്.
음, 음.